ലുബി വീഴാൻ പോവാണ്. ഇല്ല, കയ്യിൽ നിന്ന് പിടിക്കില്ല. ജമീല. ഞങ്ങൾ രണ്ടുപേരും കൂട്ടിമുട്ടിയിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും റോമാൻ റിവീൽ വിത്ത് അബ്ബാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈദുൽ ഇത്തിഹാദ്, അതായത് ഫെസ്റ്റിവൽ ഓഫ് യൂണിയൻ എന്ന ടാഗ്ലൈനോട് കൂടിയാണ് യു എ ഇ അമ്പത്തിനാലാമത് ദേശീയ ദിനം ആഘോഷിക്കുന്നത്. അപ്പോൾ യു എ ഇയുടെ ദേശീയ ദിനത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വാരാന്ത്യ അവധി ഉൾപ്പെടെ നാല് ദിവസത്തെ അവധിയാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ യു എ ഇയിലെ ക്ലൈമറ്റൊക്കെ അടിപൊളി വിന്ററിലേക്ക് തണുത്ത ക്ലൈമറ്റിലേക്ക് കടന്നിരിക്കുന്ന തന്നെ എല്ലാവരും യു എ ഇയുടെ ഹിൽ ഏരിയ ആയിട്ടുള്ള Hatta, ഫുജൈറ, റാസൽ ഖൈമ ഏരിയകളിലേക്കാണ് കൂടുതലും ടെന്റിനും ഓവർ നൈറ്റ് സ്റ്റേക്കൊക്കെ വേണ്ടി വരുന്നിരിക്കുന്നത്. ഞങ്ങൾ ഇന്നുള്ളത് ഹത്തയിലാണ്.
പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഞങ്ങൾ ഷാർജ ഫ്ലാറ്റിൽ നിന്നും ഇറങ്ങുന്നത്. ഞങ്ങളെ കൂടാതെ താജുവും Family യും കൂടി വരുന്നുണ്ട്. first discount സെന്ററിൽ നിന്നും കുറച്ച് വെള്ളമടക്കം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. യു എ ഇയുടെ നാഷണൽ ഡേയുടെ ഭാഗമായി ഷോപ്പുകളും തെരുവുകളും എല്ലാം ഫ്ലാഗ് കളറുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതായി കാണാം. സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിരുന്നത് പോലെ ഹോളിഡേയ്സ് ഞങ്ങൾ കൂടുതലും ട്രിപ്പ് ഡെസ്റ്റിനേഷനായി തിരഞ്ഞെടുക്കാറുള്ളത് യു എ ഇയുടെ നോർത്തേൺ എമിറേറ്റ്സ് തന്നെയാണ്. ടൗണിനെ അപേക്ഷിച്ച് ഇവിടുത്തെ മലകളും പച്ചപ്പുകളും കൂടാതെ തണുത്ത കാലാവസ്ഥയുമെല്ലാം ക്യാമ്പിംഗ് ലവേഴ്സിന്റെ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ മുൻപിൽ തന്നെയാണ് നിൽക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടി ഞങ്ങൾ ഹത്തയിലെത്തി. ഞങ്ങൾ വന്നിരിക്കുന്നത് hattayile Leem ലേക്കിലേക്കാണ്. അപ്പോഴേക്കും വിസിറ്റേഴ്സിനെ കൊണ്ട് ഇവിടെ മുകളിൽ നിറഞ്ഞിരുന്നു. കാറ് പാർക്ക് ചെയ്തു. ഇനി എവിടെയെങ്കിലും കുറച്ച് സ്ഥലം കണ്ടുപിടിക്കണം. നല്ല ഒരു ലേക്കും അവിടെ Kayaking സൗകര്യങ്ങളും അതുപോലെ തന്നെ റെസ്റ്റ് റൂംസ് ഒക്കെയായി ക്യാമ്പിങ്ങിന് അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ് ഈ Leem lake. പക്ഷേ ഓവർനൈറ്റ് ക്യാമ്പിംഗ് അനുവദനീയമല്ല. ഉള്ളതിൽ ഏറ്റവും നല്ല സ്ഥലം നോക്കിയെടുത്തു. ഇനി ബാർബിക്യൂ ചെയ്യാനൊന്നും പ്ലാനില്ല. എൻ്റെ ഫ്ലാറ്റിൻ്റെ അടുത്തുള്ള കിച്ചൺ റെസ്റ്റോറൻറ്റിൽ നിന്നും ബിരിയാണി പാർസൽ വാങ്ങി വന്നതാണ്. കുറച്ചുകൂടി തണുപ്പായതിനു ശേഷം വേണം ഓവർനൈറ്റ് സ്റ്റേ ബാർബിക്യൂ സെറ്റപ്പ് ഒക്കെ ആക്കി ഇറങ്ങുവാൻ. ഇനിയൊരു Kayaking ആയാലോ ഒന്ന് പ്ലാൻ ഇട്ടു. ഹോളിഡേയ്സ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ക്യൂവും ഉണ്ടായിരുന്നു. ഞാനും താജുവും കുറച്ച് മുമ്പേ വന്ന് ടിക്കറ്റ് എടുത്തിരുന്നാൽ ഇവർക്ക് അധിക സമയം ക്യൂവിൽ നിൽക്കേണ്ടി വന്നിരുന്നില്ല.
ജാക്കറ്റ് ആണ്.
അങ്ങനെ ഞങ്ങൾക്ക് പോകേണ്ട കയാക്ക് റെഡി ആയിട്ടുണ്ട്. ആദ്യ ഊഴം താജു, ലുബി, സഹ്വ ഇവർക്കാണ്.
അത് പിടിക്കാം, കൊപ്പി പിടിക്കൂ. ലുബി വീഴാൻ പോവാണ്. ഇല്ല, കയ്യിൽ നിന്ന് പിടിക്കില്ല. ആ പിന്നെ അതാ വീണ് ലുബി വീണ് ലുബി ബാക്കിൽ പോ. ഇല്ല, നെക്സ്റ്റ് ബേബി ഡ്രൈവർ കൊച്ചുണ്ണി മുമ്പിൽ. അവരെല്ലാം ആടുന്ന് മുകളിൽ തന്നെ വടിയും കൊണ്ട് വരുന്നുണ്ട് കേട്ടാ. ഷമീല പതുക്കെ ഷമീല. എങ്ങനെയുണ്ട്? ഏത്? അത് ഞാൻ പറഞ്ഞുതരാം. ആയുധം കളക്ട്. Okay. ഷമീലാണ് വണ്ടി ഇങ്ങനെ ചെരിയുന്നുണ്ട്. കയാക്ക് ഡബിൾ കയാക്കിന് എഴുപത്തഞ്ച് ദിർഹംസ് ആണ്, അൺലിമിറ്റഡ് ആണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് ഡബിൾ കയാക്കാണ് നിർത്തിയിട്ടുള്ളത്. ഫിൽസയും സിദാവും കൂടിയിട്ട് ഒരു കയാക്കിൽ പോയി, താജുവും Family യും ഒന്നിൽ, ഞാനും ആദമും ഷമീലാവും കൂടിയിട്ട് ഒരു കയാക്കിൽ. അൺലിമിറ്റഡ് ആണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂട്ടിമുട്ടിയിരിക്കുകയാണ്. അത് വേണം, വേഗം വാ. ആക്സിഡൻറ്റ്.
ഇത് കൂടാതെ ഏഴ് എട്ട് പേർക്ക് ഒരുമിച്ച് പോകുവാൻ കഴിയുന്ന fibre boat, transparent boat, pedal boat തുടങ്ങിയവയൊക്കെയുണ്ട് ഇവിടെ. അവയിൽ മിക്കവയും മാക്സിമം പതിനഞ്ച് മിനിറ്റ് ടൈം ലിമിറ്റൊക്കെ ഉള്ളവയാണ്. ഇതാകുമ്പോൾ നമുക്ക് ടൈം എടുത്ത് പതുക്കെ ചെയ്താൽ മതി. ആദ്യമൊക്കെ വെള്ളത്തിൽ കൈയിട്ട് വെള്ളമൊക്കെ തെറിപ്പിച്ചുകൊണ്ടിരുന്ന ആദം നല്ല തണുത്ത കാറ്റൊക്കെ ആയപ്പോൾ അത് ആസ്വദിച്ച് കിടന്ന് പിന്നീട് അതുവഴി ഉറങ്ങിപ്പോയി. Kayaking കൂടാതെ ഒരു ഹൈക്കിംഗ് സ്പോട്ടുമുണ്ട് ഇവിടെ. പറ്റുമെങ്കിൽ അധികം ഇരുട്ടായിട്ടില്ലെങ്കിൽ ഹൈക്കിംഗ് കൂടി ചെയ്യണമെന്നുണ്ട്. ഇനി തിരിച്ച് കരയിലേക്ക് തുഴഞ്ഞുകൊണ്ടുപോയി കറക്റ്റ് ഏരിയയിൽ പാർക്ക് ചെയ്യണം. അതും ഒരു ടാസ്ക്കാണ്. അഞ്ചേ മുപ്പതാകുമ്പോഴേക്കും നല്ല ഇരുട്ടായി തുടങ്ങി. ഇനി മല കയറാൻ അത്ര രസമുണ്ടാവില്ല. തിരിച്ച് ഞങ്ങളുടെ ക്യാമ്പിംഗ് സ്പോട്ടിലേക്ക്. വഴിയുടെ വശങ്ങളിലെല്ലാം ആളുകളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തും ബാർബിക്യൂ ചെയ്യുന്നതിൻ്റെ പുകയും മണവും. തിരിച്ചുപോയി ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്ന സ്നാക്സൊക്കെ കഴിച്ചു. ഗ്രിൽ ചെയ്യാത്തതിൻ്റെ വിഷമം ഞങ്ങളുടെ എല്ലാവരുടെ മനസ്സിലുമുണ്ട്. സമയം മുൻപോട്ട് പോകുന്തോറും തണുപ്പിൻ്റെ ശക്തിയും കൂടി വരുന്നു. ഫുഡ് പാഴ്സൽ വാങ്ങി അതും കഴിച്ച് ഒരു പന്ത്രണ്ട് മണിയോട് കൂടി തിരിച്ചു പോകണം. നാളെയും കൂടി നാഷണൽ ഡേയുടെ ഹോളിഡേ ഉണ്ട്. രാത്രിയായി കഴിഞ്ഞതോടെ ചുറ്റുമുള്ള മലകളും മരങ്ങളുമെല്ലാം പലവിധ കളറുകളിലുള്ള ലൈറ്റുകളിൽ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന കാഴ്ചയും അതിമനോഹരമായിരുന്നു. പന്ത്രണ്ട് മണി കഴിഞ്ഞു. ആളുകളൊക്കെ ഒഴിഞ്ഞു തുടങ്ങുന്നു. ഞങ്ങളും തിരിക്കുന്നു. നാളത്തെ റെസ്റ്റ് കൂടി കഴിഞ്ഞു ബാക്ക് ടു വർക്ക്. പക്ഷേ മൂന്ന് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ അടുത്ത വീക്കെൻഡായി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.